Kunjooz Food Factory പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നും ഞാനൊരു സെയിൽ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് യൂസ് ചെയ്യാനും പറ്റും. നിങ്ങൾക്ക് തമ്മിലായിട്ടപ്പോൾ മനസ്സിലായി കാണും നമ്മളിന്ന് ഡ്രൈ ഫിഷ് എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്നാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാനും എടുക്കാം, സെയിൽ ചെയ്യാനും എടുക്കാം. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്താ പറയുന്നത്, നിങ്ങൾ ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വീഡിയോസ് കണ്ടു കാണും ഡ്രൈ ഫിഷൊക്കെ എത്ര വൃത്തിഹീനമായിട്ടാണ് ഉണ്ടാക്കുന്നതും നമുക്കത് തരുന്നതെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ആൾക്കാർക്കും ഡ്രൈ ഫിഷ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇങ്ങനെ പ്രചരിക്കുന്ന കാരണം ഒട്ടുമിക്ക ആൾക്കാരും ഇത് വാങ്ങിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എൻ്റെ റെഗുലർ കസ്റ്റമേഴ്സൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഡ്രൈ ഫിഷ് ചെയ്യുന്നുണ്ടോ, ചെയ്യുന്നുണ്ടെങ്കിൽ മേടിക്കാം എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു ചെയ്യുന്നുണ്ട്, അപ്പോൾ ചെയ്താൽ എന്തായാലും ഓർഡർ അറിയിക്കുക, ഞങ്ങൾ മേടിച്ചോളാം, എത്രയാണെന്ന് പറഞ്ഞാലും മേടിച്ചോളാം എന്ന് പറഞ്ഞു. കൂടുതലും ഗൾഫിലേക്ക് പോകുന്ന ആൾക്കാരാണ് കേട്ടോ ഇത് കൂടുതലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ളത്. പക്ഷെ എനിക്ക് കൊടുക്കാൻ സാധിച്ചില്ല. കാര്യം ഞാൻ ഇതുവരെ ഇത് സെയിലിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, വീട്ടിലേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഉണ്ടാ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് ഇപ്പം ഗൾഫിലോ എവിടെ ഏത് നാട്ടിലിരുന്ന് വേണമെങ്കിലും നമുക്ക് ഡ്രൈ ഫിഷ് ഉണ്ടാക്കിയെടുക്കാം, വിശ്വസിച്ച് കഴിക്കാം നമ്മൾ തന്നെ ചെയ്തെടുക്കുമ്പോൾ. പിന്നെ നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെയല്ല, നല്ല ടേസ്റ്റിയാണ്, ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാനിപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് പറഞ്ഞാൽ ഫ്രിഡ്ജിൽ എങ്ങനെയാണ് ഡ്രൈ ഫിഷ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കുന്നത്. ഇപ്പോഴത്തെ ഇപ്പോൾ നല്ല വേനലാണ്, ഭയങ്കര ചൂടാണ്. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ മീൻ നന്നായിട്ട് വൃത്തിയാക്കി ഉപ്പ് പുരട്ടി വെയിലത്ത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഡ്രൈ ഫിഷ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഒരാൾ അതിൻ്റെ പുറകെ നടക്കണം. കാര്യം കാക്ക എടുത്തുകൊണ്ട് കാക്ക എടുത്തുകൊണ്ട് പോകാൻ സാ സാധ്യതയുണ്ട്, പൂച്ച എടുത്തുകൊണ്ട് പോകാം. പിന്നെ നല്ല വെയിലുമൊക്കെ ആയതുകൊണ്ട് കാറ്റടിച്ച് ഒരുപാട് പൊടിയും അഴുക്കും അതിലേക്ക് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ മാത്രമല്ല ഒരാൾ അതിനെ അത് നോക്കി എപ്പോഴും ഇരിക്കേണ്ടി വരും. അപ്പോൾ അതിലും ഭേദം നമുക്കിങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ആരും ഒന്നും നോക്കണ്ട. ഡെയിലി ഡെയിലി അതായത് ഒരു അഞ്ച് ദിവസം എടുത്തതിൻ്റെ വെള്ളം ഒന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതി, നമുക്ക് അടിപൊളി ഡ്രൈ ഫിഷ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമുക്കും ഒക്കെ നല്ല വിശ്വസിച്ച് കഴിക്കാൻ പറ്റും. ഇതേപോലെ വൃത്തിയില്ലാത്ത സ്ഥലത്തു നിന്നൊന്നും മേടിച്ച് കഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് സെയിൽ ചെയ്യാൻ പറ്റും. സെയിൽ ചെയ്യുമ്പോൾ ഭയങ്കര ലാഭമാണ്. കാര്യം ഞാൻ ഒരു കിലോ മത്തി വാങ്ങിയത്, മത്തിയല്ല കേട്ടോ അയില, അയില വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കിലോ അയില വാങ്ങിയത് നൂറ്റമ്പത് രൂപയ്ക്കാണ്. ഒരു കിലോ അയില നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടില്ല ഇപ്പോൾ. പക്ഷേ എനിക്കത് കിട്ടിയ സമയത്ത് ഞാൻ വാങ്ങി. അപ്പോൾ മീൻ ലാഭമായിട്ട് കിട്ടുന്ന സമയത്ത് നിങ്ങൾ വാങ്ങി വെക്കുക. അല്ല സാധാരണ വിലയ്ക്ക് കിട്ടിയാലും വാങ്ങി നിങ്ങൾ ഡ്രൈ ഫിഷ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ലാഭം എന്നാൽ പോലും. അപ്പോൾ കുറച്ച് റീസണബിൾ റേറ്റ് കിട്ടുമ്പോൾ നിങ്ങൾ കുറച്ചധികം മേടിച്ചിട്ട് ഈ പറഞ്ഞ ഞാനിപ്പോൾ കാണിക്കുന്ന മെത്തേഡിൽ നിങ്ങൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഉണക്കമീൻ ഒക്കെ വീട്ടിൽ നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
അപ്പോൾ ഇത് ഇതാണ് കേട്ടോ നമ്മൾ ഉണക്കമീൻ ഉണ്ടാക്കാൻ പോകുന്ന അയില. അയില മീനാണ് മേടിച്ചിരിക്കുന്നത്. നൂറ്റി ഇരുപതോ നൂറ്റമ്പതോ എന്തോ ആയിരുന്നു, ഈ രണ്ട് വിലയിൽ ഏതെങ്കിലും ഒന്നായിരുന്നു. പക്ഷേ ഇത്രയും മീനൊന്നും കിട്ടുമല്ലോ കേട്ടോ ആ വിലയ്ക്ക്. ഇത് ഞാനൊരു ഈവനിങ് ആണ് മേടിച്ചത്. അപ്പോൾ ആൾ പോകാൻ നിന്നുകൊണ്ട് എനിക്ക് തോന്നുന്നത് ബാക്കിയെടുത്ത് തന്നാണെന്ന് തോന്നുന്നുണ്ട്. മാത്രമല്ല നല്ല പച്ച മീനായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കറി വെക്കേണ്ട, ഉണക്കമീൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്താണ്. അപ്പോൾ അയില മാത്രമല്ല കേട്ടോ, വേറെ എന്തൊക്കെയോ സൈസ് മീനുകളും കൂടെ കൂടെ ഉണ്ടായിരുന്നു. അത് അമ്മ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്, എനിക്കറിയത്തില്ല. അപ്പോൾ എല്ലാം ഞാൻ ഉണക്കമീനാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ ചെയ്യേണ്ടത് തല കളയണ്ട, തലയുടെ ഉള്ളിൽ നിന്ന് നമ്മളതിൻ്റെ ചെകിളപ്പൂ ഉണ്ടല്ലോ, ആ ചെകിളപ്പൂ മാത്രം കണ്ടത് ഇത് ആ ചെകിളയുടെ ചെകിളപ്പ് മാത്രം ഒന്ന് കളയുക. എന്നിട്ട് വയറ് തുറന്നിട്ട് അതിൻ്റെ ആ കുടലും വേസ്റ്റൊക്കെ ഉണ്ടല്ലോ അതൊന്ന് റിമൂവ് ചെയ്തിട്ട് നമ്മൾ സാധാരണ മീൻ വെട്ടുന്ന ക്ലീൻ ചെയ്യുന്ന പോലെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. അതിൻ്റെ വാലും തലയും അങ്ങനെയുള്ളതൊന്നും കളയണ്ട, അതിൻ്റെ വയറിലെ കുടലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ മാത്രം കളഞ്ഞ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഞാൻ അങ്ങനെ നല്ലപോലെ വൃത്തിയാക്കി തേച്ചൊരച്ച് കഴുകിയിട്ടുള്ള മീനാണത്. ഇനി അതിൽ നമുക്കിനി ഉപ്പ് ഉപ്പ് മീനാക്കാൻ വേണ്ടിയിട്ട് കല്ലുപ്പാണ് എടുക്കേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ ഒരു ഇച്ചിരി വീതിയുള്ളൊരു പാത്രം എടുക്കുക. ഞാനിവിടെ ഒരു ചെറിയൊരു എന്താ പറയുന്നതിന് ബേസിൻ പോലത്തെ ഒരു പാത്രം എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ കുറച്ച് ഉപ്പ് വിതറണം. എന്നിട്ട് പിന്നെ ഓരോ മീനും എടുത്തതിന് ശേഷം അതിൻ്റെ വയറിൻ്റെ ഉള്ളിലും തലയുടെ ഉള്ളിലും ഒക്കെ നന്നായിട്ട് ഈ കല്ലുപ്പ് നിറച്ചിട്ട് ഈ നിരത്തിയിട്ടിരിക്കുന്ന ഉപ്പിൻ്റെ മുകളിലേക്ക് വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാ മീനിൻ്റെയും വയറിലും തലേൻ്റെ ഉള്ളിലുമൊക്കെ ഉപ്പ് ഫില്ല് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. കല്ലുപ്പ് തന്നെ എടുക്കണം കേട്ടോ. നമ്മൾ ഉപ്പ് മീൻ ഉണ്ടാക്കാൻ കല്ലുപ്പാണ് എടുക്കുന്നത്, അല്ലാണ്ട് സാധാരണ പൊടിയുപ്പല്ല. പെട്ടെന്ന് തന്നെ അലുത്ത് പോകും, മീനും ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതേ അങ്ങനെ എല്ലാ മീനും എടുത്ത് ഞാൻ റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ഉപ്പ് കുറച്ച് കുറവായതുകൊണ്ട് ലാസ്റ്റ് എനിക്ക് നന്നായിട്ട് ഉപ്പിടാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും ആവശ്യത്തിനുള്ള ഉപ്പ് നേരത്തെ മേടിച്ച് വെക്കുക. കാര്യം ഞാൻ എനിക്കിങ്ങനൊരു എന്താ പറയുന്നത് ഉപ്പ് മീൻ ഉണ്ടാക്കാനുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഉപ്പ് ഞാൻ കരുതായിരുന്നത് അത്രയും കൂടുതൽ. ഒരു ചെറിയൊരു പാക്കറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാ മീനും ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഫസ്റ്റ് ലെയർ എല്ലാ മീനും ഇതുപോലെ ചെയ്തതിന് ശേഷം ആ മീനിൻ്റെ മുകളിലും കുറച്ച് ഉപ്പ് വിതറിയിട്ട് അടുത്ത സെക്ഷൻ മീനും ഇതുപോലെ തന്നെ വയറിലും തലയിലും ഒക്കെ ഉപ്പ് നിറച്ച് അതിൻ്റെ മേളിലും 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 ഇങ്ങനെ അടുക്കി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഒരു പാത്രം വെച്ച് അടച്ചിട്ട് ഫ്രിഡ്ജിൻ്റെ അടിയിലത്തെ തട്ടിലെവിടെയെങ്കിലും വെച്ചാൽ മതി. ഫ്രീസറിലൊന്നും വെക്കണ്ട, ഫ്രിഡ്ജിൻ്റെ അടിയിൽ വെച്ചാൽ മതി. എന്നിട്ട് നെക്സ്റ്റ് ഡേ, അതായത് പിറ്റേ ദിവസം അതെടുത്തിട്ട് കണ്ടോ, പിറ്റേ ദിവസം എടുക്കുമ്പോഴത്തേക്കും ഇതേപോലെ വെള്ളം നന്നായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ വെള്ളം നമ്മളങ്ങോട്ട് ഊറ്റിക്കളയുക. ഒരു സ്മെല്ലോ ഒന്നുമില്ല കേട്ടോ. ഒരു മീനിൻ്റെ സ്മെല്ല് പോലും, ഒരു അഴുക്ക് സ്മെല്ലുണ്ടാവില്ല, ഒരു ഉളുമ്പും മണം അതുപോലും ഉണ്ടാവില്ല ഇതിന്. നമുക്ക് സിങ്കിലേക്ക് ഒഴിച്ചിട്ട് സിങ്ക് പിന്നെ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുത്താൽ മതി. കണ്ടോ, ഇത്രയും വെള്ളം ഉണ്ടാവും. അപ്പോൾ അതങ്ങ് ഒഴിച്ച് കളഞ്ഞതിന് ശേഷം കണ്ടോ, ഞാൻ ഉപ്പ് കുറച്ച് കുറവായിരുന്നു, എനിക്ക് തലേദിവസം ഇട്ടപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇടുമ്പോൾ ഫസ്റ്റ് ഡേ തന്നെ അതിന് വേണ്ടിയുള്ള ഉപ്പ് കരുതിയിട്ട് ഇടണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഉപ്പ് എന്താ ഉണക്കമീൻ ഉണ്ടാക്കാനുള്ളൊരു ഉദ്ദേശം ഇല്ലായിരുന്നതുകൊണ്ട് അത്രയ്ക്ക് ഉപ്പ് കരുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആദ്യത്തെ ദിവസം ആ വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം കുറച്ച് ഉപ്പും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റെപ്പിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ഇടുന്ന ദിവസം തന്നെ മുകളിലും കൂടെ കുറച്ചും കൂടെ നന്നായിട്ട് ഉപ്പിട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അത് കണ്ടോ, ഞാനിപ്പോൾ കുറച്ച് ഉപ്പ് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തത്. എന്നിട്ട് അടച്ചിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വയ്ക്കുക. ഇത് രണ്ടാമത്തെ ദിവസമാണ്. രണ്ടാമത്തെ ദിവസം ഇതുപോലെ തന്നെ എടുത്തിട്ട് വെള്ളം അങ്ങ് ഊറ്റിക്കളയുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്മെല്ലോ ഒന്നും ഉണ്ടാവില്ല. വെള്ളം അങ്ങ് ഊറ്റിക്കളഞ്ഞതിന് ശേഷം വീണ്ടും അതുപോലെ തന്നെ അടച്ച് ഫ്രിഡ്ജിൽ തന്നെ വെക്കുക. അങ്ങനെ എല്ലാ ദിവസവും നമ്മൾ ചെയ്യണം കേട്ടോ. ഒരു ഫൈവ് ഡേയ്സിനുള്ളിൽ ഉണക്കമീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതേ ഉണ്ടോ, ഇപ്പം തന്നെ ഏകദേശം അതൊരു ഉണക്കമീൻ്റെ ഒരു ടെക്സ്ചറിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് അഞ്ച് ദിവസം ആ വെള്ളം മുഴുവൻ പോയി തീരുന്നത് വരെ തന്നെ നമുക്ക് ഇതിങ്ങനെ ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. ഇത് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ കണ്ടോ, കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് പഴയതുപോലെ തന്നെ അടച്ച് ഫ്രിഡ്ജിൽ വെക്കുക. ആ സമയത്ത് അടിയിലൊക്കെ ഇങ്ങനെ ഉപ്പ് കിടക്കുന്നുണ്ടാവും, മേളിൽ നിന്നൊക്കെ ഉപ്പ് പോയി താഴെ വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഉപ്പെല്ലാം കൂടെ ഒന്ന് എടുത്ത് മേളിലേക്കും എല്ലാ സ്ഥലത്തേക്കും ആക്കിയിട്ടൊന്ന് വെച്ചിട്ട് നേരത്തെ പോലെ തന്നെ ഒന്ന് അടുക്കി വെച്ചിട്ട് നമുക്ക് പഴയതുപോലെ തന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കാം. അങ്ങനെ എല്ലാ ദിവസവും ചെല്ലണം, ചെയ്യണം, ചെല്ലണം എന്നല്ല ചെയ്യണം. അപ്പോൾ പലർക്കും ചിലപ്പോൾ ഈ ഒരു ഞാനിപ്പോൾ അഞ്ച് ദിവസം എന്ന് പറഞ്ഞത് ചിലപ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവാൻ വഴിയുണ്ട്. കാര്യം ഈ മീനിൻ്റെ ഉള്ളിലെ വാട്ടർ കണ്ടൻറ്റും നമ്മൾ ചേർക്കുന്ന ഉപ്പിൻ്റെ അളവും ഒക്കെ വ്യത്യാസം ഉണ്ടാവുമല്ലോ. ഇതിനൊന്നൊരു കണക്കൊന്നുമില്ല. ഉപ്പ് നമ്മുടെ കൈ കണക്കിനാണല്ലോ ചേർത്തേക്കുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ അഞ്ച് ദിവസം കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നാല് ദിവസം കൊണ്ട് റെഡിയായി കിട്ടും, ഇല്ലെങ്കിൽ ഒരു ആറോ ഏഴോ ദിവസം എടുത്തെന്ന് വരും. എന്തായാലും ഈ വെള്ളം മുഴുവൻ അങ്ങ് ഊറ്റിക്കളഞ്ഞ് ഇനി വെള്ളം വരാനില്ലാത്തൊരു സ്റ്റേജ് എത്തുമ്പോഴാണ് ഇത് റെഡി ആയിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നത്. അമ്മയാണ് കേട്ടോ മീൻ വെട്ടിയതും, ഞാൻ ഉപ്പിട്ട് വച്ചത് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ അഞ്ച് ദിവസം അതിൻ്റെ അതിൻ്റെ ആ വാട്ടറൊക്കെ റിമൂവ് ചെയ്തതെല്ലാം അമ്മ തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ വീഡിയോ പിടിക്കേണ്ടത് കൊണ്ട് അത് അമ്മ ചെയ്തു തന്നു. നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പം നാലാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ഉപ്പിങ്ങനെ അടിയിൽ കിടക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം കൂടെ എടുത്തൊന്ന് ഈവനാക്കി ഇട്ട് കൊടുക്കുക. അപ്പോൾ പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് റെഡിയാവും. എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ അത് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നാല് ദിവസം ആകുമ്പം തന്നെ ഏകദേശം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് ഇത് വരും. പിന്നെ അഞ്ചാമത്തെ ദിവസം കണ്ടോ ഒരു ഇച്ചിരി വെള്ളമുണ്ട്. അപ്പോൾ അതും കൂടെ കഴി നമ്മളിങ്ങനെ ഊറ്റിക്കളഞ്ഞു കഴിഞ്ഞാൽ ആറാമത്തെ ദിവസം തൊട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഡ്രൈ ഫിഷായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടും കേട്ടോ. കണ്ടോ, ഒത്തിരി വെള്ളമേ ഉള്ളൂ. കുറേ ഒരു ദിവസം കൂടെ ഇരിക്കുമ്പോൾ പെർഫെക്റ്റ് ഡ്രൈ ഫിഷായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഞങ്ങൾ വറുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് നാലെണ്ണം എടുത്തിട്ടൊന്ന് വറുത്ത് നോക്കി എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കടയിൽ നിന്ന് മേടിക്കുന്ന ടേസ്റ്റൊന്നുമല്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ആർക്ക് വേണമെങ്കിലും ചെയ്യാം കേട്ടോ, കുട്ടികൾക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അത്ര എളുപ്പമാണ് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതിൽ നിന്നൊരു മൂന്നാല് മീനെടുത്ത് വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വറുത്ത മീൻ വെച്ചിട്ട് ചമ്മന്തിയും ഇടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.
അപ്പോൾ എങ്ങനെയാണ് ഡ്രൈ ഫിഷ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടല്ലോ അല്ലേ? അതേ, ഇതിപ്പോൾ ഞാൻ വെറുതെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് കാണിച്ചു തരുവാണ് കേട്ടോ. അതേ കണ്ടോ, ഇതേപോലെ ചെറിയ ചെറിയ പാക്കറ്റുകൾ നമുക്ക് കടയിൽ റീറ്റെയിൽ ഷോപ്പുകളിലൊക്കെ ഇങ്ങനെയാണല്ലോ മേടിക്കാൻ കിട്ടുന്നത്. ഇത് ഒരു ഒരു അയിലയുടെ വിലയെന്ന് പറയുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഇവിടെ എല്ലാ റീറ്റെയിൽ ഷോപ്പിലും ഒരു അയിലയുടെ വില ഇരുപത് രൂപയാണ്. അത് ചെറുതാണെങ്കിലും ശരി, വലുതാകുമ്പോൾ വില കൂടുമായിരിക്കും, എനിക്കറിയത്തില്ല. ഇതിലും ചെറിയ ആക്കിയാണ് കിട്ടാറുള്ളത്. അത് ഇരുപത് രൂപയാണ് ഒരെണ്ണം. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളിത് മേടിക്കുമ്പോൾ ഒരു പത്തോ പതിനൊ പതിനെട്ടോ പതിനെട്ട് അയിലയെങ്ങാണ്ട് ഉണ്ടായിരുന്നു തോന്നുന്നു ഒരു കിലോ അയില മേടിച്ചപ്പോൾ.
പതിനെട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ആ പതിനെട്ട് പതിനെട്ട് അയില മേടിച്ചപ്പോൾ ഇരുപത് രൂപ വെച്ച് നിങ്ങൾ കൂട്ടി നോക്കിക്കേ. ആ നിങ്ങളിത് ഡ്രൈ ഫിഷ് ആക്കിയിട്ട് നിങ്ങളത് സെയിൽ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എത്ര ലാഭം ഉണ്ടാവുമെന്നൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇത് എത്ര രൂപയ്ക്കാണ് വിൽക്കുന്നതെന്ന് എന്നോട് ചോദിക്കത്തില്ല, കാര്യം ഞാനത് ചെയ്തിട്ടില്ല. കാര്യം എപ്പോഴും വീഡിയോ ഇടുമ്പോഴും നിങ്ങൾ എത്ര രൂപയ്ക്കാണ് വിൽക്കുന്നത് എന്ന് ചോദിക്കാറുണ്ട്. റേറ്റൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്ന വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് വെച്ചിട്ട് റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതുവരെ ഇതൊന്നും സെയിലിന് വേണ്ടിയിട്ട് ചെയ്തിട്ടില്ല, എൻ്റെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ഇനി ഇതും സെയിൽ ചെയ്യും. അപ്പോൾ സെയിൽ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ഞാനിത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു മെത്തേഡിൽ വീട്ടിൽ ചെയ്ത് നോക്കാനാണെങ്കിലും ഭയങ്കര എളുപ്പമാണ്. ഒരു അഞ്ച് ദിവസം കൊണ്ട് അടിപൊളി ഡ്രൈ ഫിഷ് കിട്ടും. നിങ്ങൾ പുറത്ത് ഇപ്പോഴത്തെ വേനലിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മീൻ ഉണങ്ങി കിട്ടുമായിരിക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരാൾ അതിൻ്റെ പുറകെ നടക്കേണ്ടി വരും. പിന്നെ ഈ അഴുക്കും ഒക്കെ അതിനകത്ത് വീഴാനും സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതെ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഇല്ലാതെ നല്ല അടിപൊളി ഡ്രൈ ഫിഷ് നല്ല സൂപ്പറായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതൊരു ഒരുപാട് സ്നേഹത്തോടെ this is Rekha from Kunjooz Food Factory.